ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നല്ല ഓണത്തിന് റെഡിയായി നിൽക്കുന്ന ചെണ്ടുമല്ലി പൂക്കളാണ് കേട്ടോ കൂട്ടുകാരെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ മൂവാറ്റുപുഴ വാഴക്കുളത്തിനിടെ പുളിന്താനം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ചെണ്ടുമല്ലി പൂക്കൾ ഓണത്തിനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചേട്ടനാണ് എനിക്ക് ഈ വീഡിയോ എടുത്തുകൊണ്ട് തന്നത്. അപ്പോൾ ചേട്ടനിങ്ങനെ പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടനോട് പറയാറുണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വരാമെന്ന്. അപ്പോൾ ചേട്ടൻ എടുത്തുകൊണ്ട് വന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ലെന്തിയൊന്നുമല്ല വീഡിയോ, ഷോർട്ട് ചെറിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള നല്ല മഞ്ഞയും ഓറഞ്ചും കലർന്ന ചെണ്ടുമല്ലി പൂക്കളാണ് ഈ വർഷം ഓണത്തിന് വരവേൽക്കാനായിട്ട് റെഡിയായിരിക്കുന്നത്. അപ്പം നല്ല അത്തപ്പൂക്കളൊക്കെ ഇടാൻ നമുക്ക് നല്ല പൂക്കൾ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി പൂക്കളാണ്, മനസ്സിന് നല്ല കുളിർമ നൽകുന്ന അടിപൊളി ചെണ്ടുമല്ലി പൂക്കളാണ്. നമ്മുടെ നാട്ടിലേക്ക് ബന്ദിപ്പൂ എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെയും നാട്ടിലേക്ക് എന്തെന്നാണ് പറയണതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ല മനസ്സിനൊക്കെ ഒരു സന്തോഷം നൽകുന്ന കാഴ്ചയില്ലേ, അപ്പോൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകണമെങ്കിൽ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് നമ്മളെയും കൂടി സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.